Zeenath Silks and Sarees, Metro Plaza, Kottakkal.
വനിതകൾക്ക് സംരംഭമൊരുക്കാൻ അവസരമൊരുക്കുമെന്ന് All India Private School Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഓൾ ഇന്ത്യ പ്രൈവറ്റ് സ്കൂൾ അസോസിയേഷൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. All India Private School Association എന്നത് പാൻ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്. നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ പതിമൂവായിരത്തിലധികം മെമ്പർ സ്കൂളുകളുള്ള അസോസിയേഷനാണ്. അപ്പോൾ നമ്മൾ സി ബി എസ് ഇ സ്കൂളുകളെ സപ്പോർട്ട് ചെയ്യുകയും സി ബി എസ് ഇ സ്കൂളുകൾക്ക് വേണ്ട സർവീസുകൾ നൽകുകയും ചെയ്യുന്ന അസോസിയേഷനാണ് All India Private School Association. അപ്പോൾ നമ്മൾ Malappuram ത്ത് Malappuram ത്തിൻ്റെ പഞ്ചായത്തുകളിൽ നമ്മൾ പ്രീ സ്കൂളുകൾ ആരംഭിച്ച് വനിതകൾക്ക് സ്വയം തൊഴിൽ പദ്ധതി ഉറപ്പാക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ Malappuram ത്തിൻ്റെ നൂറ് പഞ്ചായത്ത് ഉണ്ടെങ്കിൽ ആ പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിച്ച് വനിതകൾക്ക് സ്വയം സംരംഭകരാകാൻ അവസരമൊരുക്കുകയാണ് All India Private School Association ഇതിലൂടെ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ Malappuram ത്തിൻ്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും വിസിറ്റ് ചെയ്തിട്ട് അവിടെ നമ്മൾ വനിതാ സെമിനാറുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ വനിതാ സെമിനാർ സംഘടിപ്പിക്കുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മൂന്നോ അതിലധികം വനിതകൾക്ക് തൊഴിൽ ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാമാണിത്, ഒരു പ്രൊജക്റ്റാണിത്.
All India Private School Association വനിതകളുടെ സ്വയം തൊഴിൽ പദ്ധതിയുടെ ഭാഗമായി സി ഡബ്ല്യു സി ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ സാമ്പത്തിക സഹായം അനുവദിച്ചുകൊണ്ട് Malappuram ജില്ലയിലെ നൂറ് പഞ്ചായത്തുകളിൽ പ്രീ സ്കൂളുകൾ ആരംഭിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പ്ലസ് ടു ഡിഗ്രി യോഗ്യതയുള്ള വനിതകൾക്ക് ഇതിനപേക്ഷിക്കാം. ജോലിയോടൊപ്പം അധ്യാപക പരിശീലനം നടത്താനും യു ജി സി അപ്രൂവ്ഡ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കാനുമുള്ള സഹായങ്ങളും അസോസിയേഷൻ നൽകുന്നതാണ്. പ്രീ സ്കൂളുകൾ സ്വന്തമായി തുടങ്ങാനും പ്രീ പ്രൈമറി അധ്യാപികയാവാനും താൽപ്പര്യമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഒരു പഞ്ചായത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കാണ് ജോലിക്കുള്ള അവസരം. വാർത്താസമ്മേളനത്തിൽ project director N Hema, Malappuram head K Raheema, academic officer Riya Mathew എന്നിവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.